നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഒട്ടുമിക്ക ആളുകളെയും അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് മറവി രോഗം. ഇതുമൂലം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാറുമുണ്ട്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇതൊന്ന് പരിശീലിച്ച് നോക്കാം. ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി പൃഷ്ഠഭാഗം കാലുകളുടെ ഉപ്പൂറ്റിയിൽ വരുന്ന രീതിയിൽ നട്ടെല്ല് നിവർന്നിരിക്കുക. അതിനുശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം ഇരു കൈകളും ശരീരത്തിന് പുറകിലേക്ക് കൊണ്ടുവന്ന് വിരലുകൾ പരസ്പരം കോർത്തു പിടിക്കുക. സാവധാനം ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരം മുന്നോട്ട് കൊണ്ടുവരികയും പൃഷ്ഠഭാഗം കാലുകളിൽ നിന്ന് ഉയർത്തി കൊണ്ടുവരികയും ചെയ്തതിന് ശേഷം തലയുടെ നെറുക തറയിൽ പതിച്ചു വെക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഇതോടൊപ്പം തന്നെ കോർത്തു പിടിച്ചിരിക്കുന്ന ഇരു കൈകളും പതിയെ ഉയർത്തിക്കൊണ്ട് വരികയും തറയ്ക്ക് ലംബമായി വരുന്ന രീതിയിൽ ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. എത്രത്തോളം കൈകൾ ഉയർത്തിക്കൊണ്ട് വരാൻ സാധിക്കുന്നുവോ അത്രത്തോളം മാത്രം ചെയ്താൽ മതിയാകും. ഈ നിലയിൽ നിന്നുകൊണ്ട് സാവധാനം ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതാണ്. പറ്റുന്നത്ര സമയത്തേക്ക് ഈ നിലയിൽ തുടരുകയും ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം പൃഷ്ഠഭാഗം കാലുകളിൽ കൊണ്ടുവന്ന് വെച്ച് വിശ്രമിക്കാവുന്നതാണ്. ഇതേ രീതിയിൽ ഒന്നോ രണ്ടോ തവണ കൂടി ആവർത്തിക്കുക.